വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 24 സൂക്തം 26. ദുഷിച്ച സ്ത്രീകൾ ദുഷിച്ച പുരുഷന്മാർക്കും ദുഷിച്ച പുരുഷന്മാർ ദുഷിച്ച സ്ത്രീകൾക്കുമാണ്. എന്നാൽ നല്ല സ്ത്രീകൾ നല്ല പുരുഷന്മാർക്കും നല്ല പുരുഷന്മാർ നല്ല സ്ത്രീകൾക്കും ഉള്ളതാണ്. ആളുകൾ പറഞ്ഞു നടക്കുന്ന അപവാദങ്ങളിൽ നിന്നൊക്കെ മുക്തരാണവർ. അവർക്ക് പാപമോചനവും മാന്യമായ ജീവിത വിഭവങ്ങളുമുണ്ട്. സ്ത്രീ പുരുഷന്മാർ വിവാഹബന്ധത്തിലേർപ്പെടുമ്പോൾ ഗൗരവമായി പരിഗണിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഈ സൂക്തം ഉത്ബോധിപ്പിക്കുന്നത്. സദാചാരനിഷ്ഠയുള്ള സ്ത്രീ പുരുഷന്മാർ വിവാഹം കഴിക്കുമ്പോൾ അതേ നിലവാരത്തിലുള്ളവരെ ആയിരിക്കണം ഇണകളായി സ്വീകരിക്കേണ്ടത്. അതല്ലെങ്കിൽ ആ വിവാഹബന്ധം കൂടുതൽ കാലം തുടരുകയില്ല. ഇക്കാലത്ത് വിവാഹമോചന കേസുകൾ അധികരിച്ചു വരുന്നതിൻ്റെ പിന്നിൽ ഈ കാരണം തന്നെയാണ്. ഒരേ ആദർശവും വിശ്വാസവും മുറുകെ പിടിക്കുന്നവരായിരിക്കണം ദമ്പതികൾ. വ്യത്യസ്ത ആദർശങ്ങളും വിശ്വാസ ജീവിത രീതികളും വെച്ച് പുലർത്തുന്നവർ തമ്മിൽ സമാധാനപൂർണമായ കുടുംബജീവിതം നയിക്കുക എന്നത് ദുഷ്കരം തന്നെയായിരിക്കും. പ്രവാചകൻ നോഹ, അതായത് നോഹ് നബിയുടെയും അതേപോലെ തന്നെ ലൂത്ത് നബിയുടെയും ഭാര്യമാർ ആ പ്രവാചകന്മാരുടെ പ്രബോധനത്തിൽ വിശ്വസിക്കാതെ ദൈവനിഷേധികളും ധിക്കാരികളുമായ ആളുകളോടൊപ്പം ജീവിക്കുവാനാണ് അവരിഷ്ടപ്പെട്ടത്. അവരെക്കുറിച്ച് അത്തഹരീം എന്ന അധ്യായത്തിൽ ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. അവിശ്വാസികളായ ദുഷിച്ച സ്ത്രീകൾക്ക് ഒരു ഉദാഹരണമായിട്ട് നൂഹ്, ലൂത്ത് എന്നീ പ്രവാചകന്മാരുടെ ഭാര്യമാരെ നാം ഉദാഹരിക്കുകയാണ്. പക്ഷേ ഈ സ്ത്രീകൾ അവരെ വഞ്ചിച്ചു. നബിമാരുടെ ഭാര്യമാർ ആയതിൻ്റെ പേരിൽ ദൈവികമായ യാതൊരു പരിഗണനയും അവർക്ക് ലഭിച്ചില്ലെന്ന് മാത്രമല്ല, അവരിരുവരോടും നരകത്തിൽ കടക്കുക എന്ന കൽപ്പനക്ക് വിധേയരാകേണ്ടി വരികയും ചെയ്തു. ദുഷിച്ച സ്ത്രീകളുടെ ഉദാഹരണമാണ് ഈ ആയത്തിൽ വിവരിച്ചത്. അതിനാൽ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ ദൈവവിശ്വാസവും നല്ല സംസ്കാരവും ഉള്ളവരെ വേണം തിരഞ്ഞെടുക്കാൻ.